ആ കലാശാലതൻ കണ്ണിലുണ്ണിയായി കാമുകിയായി ഞാൻ കണ്ടു.
ആ
മധുരമനോഹര ഗീതം പോലെ പ്രഭാഷണം ഞാൻ കേട്ടു.
ആ
സഹപ്രവർത്തകയായി എൻ ജീവിത സഖാവിന് പ്രണയിച്ചു.
നാണം കണ്ടില്ലേ? നമസ്കാരം.
നമസ്കാരം.
എന്ത് ചേട്ടാ പേര്?
കളരിക്കൻ.
കളരിക്കൽ. ചേട്ടന്റെ പേരേതാണോ?
ആ കളരിക്കൻ
ഈ കഥാപ്രസംഗമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
കഥാപ്രസംഗാധികനാണ്.
കാതികനായിരുന്നു.
ബി സാംബശിവന്റെ ശിഷ്യനാണ്.
വി സാംബശിവന്റെ ശിഷ്യനാണ്.
ശിഷ്യനാണ്. പോയി പിരടി പിന്നെ പത്ത് കാശിന്റെ വഴിയുണ്ടാക്കാൻ ഐഷ കഥ കേൾക്കണോ നിങ്ങൾക്കെൻ്റെ സോദരന്മാരെ?
ആ ആ
ഞാനും നിങ്ങളും ഞെട്ടിപ്പോകും. നിക്കാഹു കഴിച്ചവൾ പട്ടണത്തിലെ വീട്ടിൽ മുക്കാലും കരൾ നൊന്തു ജീവിതം ആരംഭിച്ചു. മറക്കുമോ മറന്നുവോ നിങ്ങൾ എന്നായിഷയെ? മറക്കില്ലൊരിക്കലും, മറക്കാൻ കഴിവില്ല. വാടി വീണൊരു പൂമൊട്ടുപോലവൾ ആകെ തളർന്നു വിവശയായി. ആരോമൽ കുഞ്ഞിനെ മാറത്തടക്കി ചുംബനം നൽകുന്നു പെറ്റൊരമ്മ. നന്ദി, നമസ്കാരം.
അതൊക്കെ പോട്ടെ, ഇപ്പം കഥാപ്രസംഗമൊന്നും ചെയ്യുന്നില്ല.
ഉണ്ട്, ഇപ്പോഴുമുണ്ട്.
ഉണ്ട്.
അയ്യപ്പൻ, ശ്രീ അയ്യപ്പൻ കളരിക്കന സംഘവും ട്രൂപ്പാണ്.
ഇപ്പൊ ട്രൂപ്പുണ്ടോ? കളരിക്കൽ സംഘം. നമ്മുടെ ട്രൂപ്പിന്റെ പേര് അത് തന്നെ.
ആ ഇവിടെ വന്നിട്ട് ആ അത് തന്നെ.
ചേട്ടന്റെ യഥാർത്ഥ പേരെന്താ?
യഥാർത്ഥ പേര് രഘു.
രഘു. രഘുചേട്ടന്റെ വീടോടാ?
രഘുചേട്ടൻ്റെ വീട് വാറനോട് പാലത്ത് നിന്ന് കിഴക്കോട്ട് പോകുമ്പോൾ കളരി അമ്പലത്തിനടുത്താണ്.
കളരി അമ്പലത്തിനടുത്ത്.
അത്
ഞങ്ങൾ ചേർത്തലയിൽ കൂടെ പോകുമ്പോഴാണ് ദേ ലോട്ടറി ടിക്കറ്റുമായിട്ട് രഘുചേട്ടൻ പോകുന്നുണ്ട്. രഘുചേട്ടൻ ഇപ്പൊ ലോട്ടറിയുടെ പരിപാടി ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അത് ഈ കഥാപ്രസംഗം ഇല്ലാത്ത സമയത്താണോ?
അല്ല, ഇപ്പൊ വെറുതെ ഒരാൾ ഏൽപ്പിച്ചിട്ടാ ഏൽപ്പിച്ചിട്ട് അത് വിറ്റ് കൊടുക്കാൻ.
വെറുതെ ഒരാളെ ഏൽപ്പിച്ചതാ. അന്നേരം സ്ഥിരമായിട്ട് എന്തെങ്കിലും പരിപാടികളുണ്ടോ?
സ്ഥിരമായിട്ട് മരപ്പണി.
മരപ്പണിയുണ്ട്.
ഓടിന് കുമ്മായിടും, ഓടിൻ്റെ മുകളിൽ ഓടിന് പെയിന്റ് അടിക്കും, കുമ്മായിടും ഇടും.
ഓടിന് ഓടിന് കുമ്മായി വിടും. അതുകൂടാതെ കൈ കണ്ണി കാണുന്ന എല്ലാ പണിയും ചെയ്യാറുണ്ട്.
ആ തബല വായിക്കാറുണ്ട്, ട്രിപ്പിൾ വായിക്കാറുണ്ട്, ഓർഗം വായിക്കാറുണ്ട്, എല്ലാം അറിയാം.
അന്നേരം തികഞ്ഞൊരു കലാകാരനാണ്.
ആ കലാശാലതൻ കണ്ണിലുണ്ണിയായി കാമുകിയായി ഞാൻ കണ്ടു.
ആ
മധുരമനോഹര ഗീതം പോലെ പ്രഭാഷണം ഞാൻ കേട്ടു.
ആ
സഹപ്രവർത്തകയായി എൻ ജീവിത സഖാവിന് പ്രണയിച്ചു.
നാണം കണ്ടില്ലേ?
ആ
ഇന്നേരം ലോട്ടറി ടിക്കറ്റായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്.
ആ ഇന്ന് രണ്ടെണ്ണം ഒരാൾ വിൽക്കാൻ തന്ന ഒരെണ്ണം എടുത്തോളൂ എന്ന് പറയുക.
ആ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഭാര്യ ഞാൻ മാത്രമേ ഉള്ളൂ. മകൻ കെട്ടിത്തൂങ്ങി മരിച്ചുപോയി.
അയ്യോ, ആ ആ ആ ഓക്കെ.
ആ സങ്കടത്തിലാണ്. ഒരു നൂറ് താഴിട്ടു പൂട്ടിയാലും ഈ അനുരാഗവാതിൽ തുറന്നു. സ്വാമിജിവൻ തുറന്നു. ഒരു നൂറ് താഴിട്ട് പൂട്ടിയാലും വീടിന് പ്രണയത്തിന്റെ വാതിൽ താക്കോൽ ഒന്നേ ഉള്ളൂ. ആ താക്കോലിട്ട് പൂട്ടിയാൽ ആരാരെ സ്നേഹിച്ചാലും അവളെയും കൊണ്ട് അവൻ പോവുള്ളൂ. അങ്ങനെ കൊണ്ടുപോകുന്ന എൻ്റെ പെണ്ണിനെ കലാശാലതൻ കണ്ണിലുണ്ണിയായി കാമുകിയായി ഞാൻ കണ്ടു. മധുര മനോഹര ഗീതം പോലെ പ്രഭാഷണം ഞാൻ കേട്ടു. സഹപ്രവർത്തകയായി എൻ ജീവിത സഖാവിനെ പ്രണയിച്ചു. മറക്കുവോ മറന്നുവോ മനസ്സ് വരുമോ രജനി രാജമ്മേ? ത്രീ സ്റ്റാർ ഹോട്ടലിൻ്റെ മുകളിൽ വെച്ച് നീ പാർട്ടി മാറിയില്ലടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് മാറി. എനിക്ക് നിന്നോട് വിരോധമില്ലടി. എങ്കിലും ഞാനൊന്ന് കൈപിടിച്ചുമ്മ വയ്ക്കാൻ എൻ്റെ മുമ്പിൽ ഇന്നു വരുമോ എന്നാരോമലേ. പഞ്ചമി തിങ്കളിനൊത്ത നെടിലെ കസ്തൂരി കൊണ്ട് മഞ്ജുളാങ്കി നല്ലൊരു തിലകം തൊട്ടു. പോണു നേല സുഖയില്ല.
അപ്പൊ എത്ര ലോട്ടറി ടിക്കറ്റ് ഉണ്ട് ഇനി ബാക്കി?
ഇനി രണ്ടെണ്ണേ ഉള്ളൂ, ഒന്നുമില്ല.
രണ്ടെണ്ണോ? ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ ഇല്ല. എത്ര രൂപ ടിക്കറ്റാ അത്?
ഇത് നാൽപ്പത് രൂപയുടെ രണ്ട് എൺപത് രൂപ വേണം.
എൺപത് രൂപ. അവിടെ അത് ഞാൻ സെറ്റാക്കാം, ഞാൻ റെഡിയാക്കാന്നേ.
അയ്യോ, ആ ഇനി വേറെ സൗണ്ട് കേൾക്കണ അയ്യപ്പൻ്റെ
ഇത്രയൊക്കെ ഞങ്ങൾക്ക് മുന്നിൽ കാഴ്ച വെച്ചല്ലേ. ആ, അതും കൂടെ കേൾക്കണം. ആ
മുല്ലപ്പൂമ്പല്ലിലോ ടൂണ അറിയാലോ.
ആഹാ
പൊന്നമ്പലമേട്ടിലോ പതിനെട്ടാം പടിയിലോ വൻപുലി മോളിലോ നീരുപ്പൂ മാനവർ വന്നു മാനവർ വന്നു ശബരിഗിരിയിൽ വാസ ഞങ്ങൾ വന്നു. ശരണം ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. പത്തുമെട്ടും പടി ചവിട്ടി ഞങ്ങൾ കയറി ഈ പത്മപാദം കണ്ടിതാ താണു വണങ്ങി. ഈ കന്നി കെട്ടു താങ്ങി കരിമലകൾ കയറിടുമ്പോൾ വല്ലാതെ വല്ലാതെ തളരുന്നു ഞങ്ങൾ. അയ്യപ്പ സ്തുതികൾ പാടും പൊന്നമ്പലമേട്ടിൽ പതിനെട്ടാം പടിയിലോ. നന്ദി. ബഹുമാനി സദസ്സിന് നമസ്കാരം പറഞ്ഞുകൊണ്ട് സാംബശിവന്റെ ശിഷ്യനായ കളരിക്കൻ ഈ പാട്ട് ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ആ പ്രസംഗം ഇവിടെ വന്നാൽ കിട്ടും.
കിട്ടും.
ആ
കഥാപ്രസംഗം അഥവാ വേണമെന്നുണ്ടെങ്കിൽ ദാമോദര ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ പറഞ്ഞ്.
ദാമോദര ഹോട്ടലിലെ ആളാണ് ഞാൻ.
അതെ, ഇപ്പൊ എത്ര? രണ്ട് ലോട്ടറിയേ ഉള്ളു.
എൻ്റെ രണ്ട് ലോട്ടറി രണ്ട് എൺപത് രൂപയുടെ.
എൺപത് രൂപ. എൺപത് രൂപ അത് കൂടുതലുണ്ടത്. എന്തായാലും ഞങ്ങൾക്ക് അതിരിക്കട്ടെ.
അതെന്തിനാ? സൗഭാഗ്യ ദേവതയാണ്.
ആ, അത് തന്നെ അടിക്കട്ടെ അല്ലേ?
വിവാഹം കഴിച്ചിട്ട് ഒത്തിരി നാളായില്ലല്ലേ?
ഇല്ല ഇല്ല, പന്ത്രണ്ട് കൊല്ലം ആയുള്ളൂ.
ഏ വീട് കിഴക്കോട്ട് ദർശനമാണ്.
ഏ, വീട് കിഴക്കോട്ടല്ലേ തെക്കോട്ടാ?
വീട്
മൊത്തം തെറ്റി, ജോത്സ്യത്തിൽ പാളിച്ച്.
അല്ല, തെക്കിനിക്ക് ദർശനമാണ്.
ആ,
തെക്കോട്ട് ദർശനത്തിന് ഇടപ്പള്ളിയുടെ തുളസി വാതുക്കലുണ്ടോ?
തുളസി വാതകരില്ല. ഉണ്ടോ? ആ ഉണ്ടോ?
ഒരു ഒരു കടമ്പത്തൈ വെക്കണം.
ഉണ്ടെന്ന്. ആ ആ കടമ്പ.
കടമ്പ, നീലക്കടമ്പ.
ആ
ശ്രീകൃഷ്ണൻ കയറി കടമ്പയിലാണ് കയറി കളിക്കണത്. ഞങ്ങളെ കഥ പറയുമ്പോൾ ആ നീലക്കടമ്പേൻ്റെ ഐശ്വര്യ ദേവതയായി വരുമാനം വർദ്ധിക്കും, എല്ലാ ജോലിയും ഒക്കെ.
ആ ആ ആ വരും. ഓക്കെ, കാണ കണ്ടുമുട്ടാം.
അടുത്ത നാൾ കണ്ടുമുട്ടാം.
അന്നേരം കണ്ടുമുട്ടുന്നിടം വരെ ബൈ.
ഏയ്.